അമൃതപുരിയിൽ നവരാത്രി ആഘോഷിച്ചു.
ഓം സരസ്വതി നമസ്തുഭ്യം വരദേകാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ.
ആത്മജ്ഞാനത്തിലേക്കുള്ള ഒരു സാധകന്റെ മുന്നേറ്റത്തെയാണ് നവരാത്രി സൂചിപ്പിക്കുന്നതെന്നും അതിനാൽ നവരാത്രി ആഘോഷങ്ങൾ ബാഹ്യമായ ചടങ്ങുകളിൽ മാത്രം ഒതുക്കാതെ ആത്മീയ സാധനയ്ക്കുള്ള അവസരമായി കൂടി നവരാത്രിയെ കാണണമെന്നും അമൃതപുരി ആശ്രമത്തിൽ നടന്ന വിജയദശമി ദിന സന്ദേശത്തിൽ അമ്മ പറഞ്ഞു. ലക്ഷ്മി, സരസ്വതി, ദുർഗ എന്നീ മൂന്ന് ദേവീസങ്കല്പങ്ങൾ ഇച്ഛ, ജ്ഞാനം, ക്രിയ എന്നീ ശക്തികളെ പ്രതിനിധാനം ചെയ്യുന്നുവെന്നും സാധകൻ ആത്മാർത്ഥമായ പ്രാർത്ഥനയോടെ അപരിമിതമായ ഈശ്വരശക്തിയെ ഈ ദേവീരൂപങ്ങളിലൂടെ സ്വന്തം ഹൃദയത്തിലേക്ക് ക്ഷണിക്കുന്ന പ്രക്രിയയാണ് നവരാത്രി പൂജയെന്നും അമ്മ പറഞ്ഞു. വിജയദശമി ദിനത്തിന്റെ പ്രഭാതത്തിൽ ആശ്രമത്തിലെ പ്രധാന പ്രാർത്ഥനാ ഹാളിൽ നടന്ന പരിപാടികളിൽ വിദേശികൾ ഉൾപ്പെടെ ആയിരക്കണക്കിന് ഭക്തരാണ് പങ്കെടുത്തത്. തുടർന്ന് നടന്ന വിദ്യാരംഭം ചടങ്ങിൽ അമ്മ നൂറുകണക്കിന് കുരുന്നുകൾക്ക് ആദ്യാക്ഷരം കുറിക്കുകയും പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും ഹരിശ്രീ ചൊല്ലിക്കൊടുക്കുകയും ചെയ്തു. വിശ്വശാന്തിക്കായുള്ള ധ്യാനം, ഭജന എന്നിവയും അമ്മയുടെ നേതൃത്വത്തിൽ ഇതോടൊപ്പം നടന്നു. സ്വാമി അമൃതസ്വരൂപാനന്ദപുരിയുടെ നേതൃത്വത്തിൽ അഞ്ഞൂറിലധികം സംഗീതോപാസകർ അവതരിപ്പിച്ച നാദോപാസനയും വിദ്യാർത്ഥികളുടെയും ആശ്രമ അന്തേവാസികളുടെയും വിവിധ കലാപരിപാടികളും കൊണ്ട് നവരാത്രി ആഘോഷങ്ങൾ ശ്രദ്ധേയമായി. ആശ്രമത്തിലെ കാളീക്ഷേത്രത്തിലും കളരിയിലും അമൃത വിശ്വവിദ്യാപീഠം അമൃതപുരി ക്യാമ്പസിലും ഒൻപത് ദിവസങ്ങളിലായി നടന്ന നവരാത്രി ആഘോഷങ്ങളാണ് വിജയദശമി ദിനത്തോടെ സമാപിച്ചത്.